ഗാസയിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്ത് കുവൈറ്റ് അമീർ ഷെയ്ഖ് മൊഷാൽ അൽ അഹമ്മദ് അൽ സബ. കുവൈത്തിൽ നിന്നും ജി സി സി ഉച്ചകോടി അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ നടപ്പാക്കണമെന്നും സാധാരണക്കാർക്ക് സംരക്ഷണം നൽകാനും അടിയന്തര മാനുഷിക സഹായം എത്തിക്കുന്നതിന് സുരക്ഷിത ഇടനാഴികൾ തുറക്കാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. അന്താരാഷ്ട്ര പ്രമേയങ്ങൾക്ക് അനുസൃതമായി ഇസ്രായേൽ അധിനിവേശം അവസാനിപ്പിക്കുന്നതിനും കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായ ഒരു സ്വാതന്ത്ര്യ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനും വേണ്ടിയുള്ള പാലസ്തീന്റെ ആവശ്യങ്ങൾ ഞങ്ങൾ അചഞ്ചലമായ പിന്തുണ ആവർത്തിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. വെടിനിർത്തലിന് കരാർ വേണ്ടി നടത്തുന്ന മധ്യസ്ഥ ശ്രമങ്ങൾക്ക് ഖത്തർ, ഈജിപ്ത്, യു എസ് എന്നീ രാജ്യങ്ങളെ അഭിനന്ദിക്കുന്നുവെന്നും കുവൈറ്റ് അമീർ പറഞ്ഞു. ലബനനിലെ വെടിനിർത്തലിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പാലസ്തീൻ വിഷയത്തിൽ ദ്വൈരാഷ്ട്ര പരിഹാരമാണ് വേണ്ടതെന്നും ഇതിനുള്ള സൗദി ശ്രമങ്ങളെ തങ്ങൾ പിന്തുണയ്ക്കുന്നുവെന്നും അമീർ വ്യക്തമാക്കി. ഇസ്രായേലും ലബനനിലെ ഹിസ്ബുള്ളയും തമ്മിൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടതിൽ ശുഭാപ്തി വിശ്വാസമുണ്ട്. ഇത് മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ സഹായിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗാസയിലെ യുദ്ധത്തെക്കുറിച്ച് ലെബനൻ, സിറിയ, യമൻ എന്നിവിടങ്ങളിലെ സംഭവവികാസങ്ങളും ജി സി സി ഉച്ചകോടി ചർച്ച ചെയ്യും. അംഗരാജ്യങ്ങൾക്കിടയിൽ സാമ്പത്തിക ഏകീകരണം വർദ്ധിപ്പിക്കാനും സംയുക്ത ഗൾഫ് പ്രവർത്തനത്തിന്റെ ചക്രവാളങ്ങൾ വികസിപ്പിക്കാനുമുള്ള മാർഗങ്ങളും ഗൾഫ് രാഷ്ട്രങ്ങളിലെ നേതാക്കൾ ചർച്ച ചെയ്യും. കുവൈറ്റ് അമീർ ജി സി സി ഉച്ചകോടി ഉദ്ഘാടനം ചെയ്തത്. അതേസമയം U A E president Sheikh Mohammed bin Zayed Al നഹ്യാനെ പ്രതിനിധീകരിച്ച് വൈസ് പ്രസിഡന്റും ഉപമന്ത്രിയും പ്രസിഡൻഷ്യൽ കോർട്ട് ചെയർമാനും ഷെയ്ഖ് മൻസൂർ ബിൻ സായിദ് അൽ നഹ്യാനാണ് ഉച്ചകോടിയിൽ പങ്കെടുത്തത്. പരമാധികാര ഫണ്ടുകൾ, നിക്ഷേപങ്ങൾ, സാമ്പത്തിക അന്വേഷണങ്ങൾ എന്നിവയിൽ ഊന്നൽ നൽകുന്ന ഉന്നതതല സമിതികളുടെ രൂപീകരണം G C C secretary general Jasem Al Budaiwi ഉച്ചകോടിയിൽ പ്രഖ്യാപിച്ചു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ നിർണായക നടപടി സ്വീകരിക്കണമെന്നും അൽ ബുദൈവി അന്താരാഷ്ട്ര സമൂഹത്തോട് അഭ്യർത്ഥിച്ചു. ഇസ്രായേൽ സൈനിക ആക്രമണം ഗാസയിലും വെസ്റ്റ് ബാങ്കിലും പാലസ്തീനികൾ നേരിടുന്ന മാനുഷിക പ്രതിസന്ധിയും അൽ ബുദൈവി ചൂണ്ടിക്കാട്ടി.